Urvashi യോട് മകളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വികാരഭരിതമായി മറുപടി നൽകാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ മകൾ കുഞ്ഞാറ്റയെക്കുറിച്ച് Urvashi നടത്തിയിരിക്കുന്നത്. മകളുടെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ച് തന്നെ അഭിമുഖങ്ങളിൽ ഇപ്പോൾ അമ്മ കൂടുതലും സംസാരിക്കുന്നു. എന്നാൽ മകളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു പോവുകയാണ് ഇപ്പോൾ Urvashi ക്ക്. മകൾക്കിത്രയും പ്രായമായിട്ടുണ്ടെങ്കിലും മുതിർന്ന കുട്ടിയായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുകയാണെങ്കിൽ പോലും ഇപ്പോഴും എനിക്ക് കുഞ്ഞുമകളാണ്. അവളെൻ്റെ ഭാഗ്യദേവതയാണ്. അതല്ലാതെ എനിക്ക് അവളെക്കുറിച്ചൊന്നും പറയാനില്ല. എൻ്റെ സുന്ദരിയായ മകൾ എന്നാണ് ഇപ്പോൾ Urvashi കുഞ്ഞാറ്റയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. പ്രസവവേദന വന്നപ്പോൾ പോലും ഞാൻ കരഞ്ഞില്ല എന്നാണ് Urvashi പറയുന്നത്. ദൈവത്തെ വിളിച്ചു വന്ന് ഗർഭിണിയായിരുന്നപ്പോൾ വിശ്രമമില്ലാതെ ഞാൻ ജോലി ചെയ്തു. പ്രസവം കുറച്ച് ഈസിയായിരുന്നു എന്ന് Urvashi പറയുന്നു. മനോജ് കെ ജയനുമായുള്ള ബന്ധം വേർപിരിഞ്ഞ Urvashi ക്ക് പിറന്ന മകളാണ് Tejalakshmi. വിവാഹമോചനത്തിന് ശേഷം Kunjatta അച്ഛനോടൊപ്പമായിരുന്നു. 2013 നവംബർ മാസത്തിലാണ് Urvashi വീണ്ടും വിവാഹിതയായത്. Shivaprasad ഇനെ Urvashi വിവാഹം ചെയ്തു. ഇപ്പോൾ ഒരു മകൻ കൂടിയുണ്ട് Urvashi ക്ക്. അമ്മവേഷം ചെയ്താണ് Urvashi ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത്. ഒരു മകനും മകളുമാണ് Urvashi ക്കിപ്പോൾ സ്വന്തമായുള്ളത്. Urvashi പങ്കുവയ്ക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നിന്നെപ്പോലൊരു മകളെ ദൈവം തന്നു എനിക്കെന്നതിലാണ് ഏറ്റവും സന്തോഷമുള്ളത്. എൻ്റെ സുന്ദരിയായ മകൾക്ക് ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞാണ് ഇന്നീ പോസ്റ്റ് പങ്കുവയ്ക്കാനുള്ള വിശേഷ ദിവസത്തെക്കുറിച്ച് Urvashi പറഞ്ഞെത്തുന്നത്. Urvashi കുറച്ച് വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആരാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ളവർക്ക് പല മറുപടികളുണ്ടെങ്കിലും അന്നും ഇന്നും എല്ലാവർക്കുമുള്ള ഒരേ ഒരു ഉത്തരം Urvashi യാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതൊരു കലയെ ആസ്വദിക്കുന്നവരോട് ചോദിച്ചാലും Urvashi യുടെ അഭിനയത്തെ മറികടക്കാനുള്ള അഭിനയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും മറുപടി. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അത് പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയങ്കരിയായ Urvashi മകൾ കുഞ്ഞാറ്റയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Urvashi യെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന് മാത്രമല്ല, Urvashi യെക്കുറിച്ച് 100 വാക്കുകൾ തന്നെയാണ് നമുക്ക് പറയാനുള്ളതെന്ന് പറയാം. Urvashi ഒരു അമ്മ മാത്രമല്ല, ഒരു മികച്ച നടി കൂടിയാണ്. എന്നാൽ അമ്മയും നടിയുമായി മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമുള്ള ഈ കാലത്ത് അത് വളരെയധികം നന്നായി കൊണ്ടുപോകുന്ന വ്യക്തി കൂടിയാണ് Urvashi. ആദ്യ ഭർത്താവുമായി വേർപിരിഞ്ഞുവെങ്കിലും മകൾ അച്ഛനോടൊപ്പം പോകുന്നതിൽ പോലും എതിർപ്പില്ലാതെ മകളുടെ ഇഷ്ടങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരമ്മ, അച്ഛൻ എന്ന് തന്നെ ഇവരെ വിശേഷിപ്പിക്കാം. പണ്ട് കാലങ്ങളിൽ ഇവരുടെ വേർപിരിയൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇവർ നല്ല സുഹൃത്തുക്കളായി തുടരുന്നതും മകളെ അവർക്ക് സ്വന്തമായി മാറ്റുന്നതും കാണുമ്പോൾ കൂടുതൽ പ്രേക്ഷകർക്കും അതിശയമാണ്. സാധാരണ കണ്ടുവരുന്ന പോലത്തെ വേർപിരിയലല്ല Urvashi Manoj K. Jayan വേർപിരിയലെന്ന് എല്ലാവരും പറയാറുണ്ട്. ശിവദാസുമായുള്ള വിവാഹശേഷം Urvashi കൂടുതലും അഭിനയത്തിൽ സജീവമായി, ഇപ്പോഴും സജീവമായി നിൽക്കുന്നു. പതിറ്റാണ്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണമില്ലാത്ത പതിറ്റാണ്ടുകളായി തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടി Urvashi എന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഓരോ കഥാപാത്രം കഴിയുമ്പോഴും പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.